പാചകത്തിൽ നിന്ന ആൾക്കാരും മുതലാളിയും കൂടെ നമ്മളുടെ കയറി ഉടക്കി. നിങ്ങൾ എത്ര മണിക്ക് വന്ന് വാങ്ങിച്ചു, ആര് വാങ്ങിച്ചു, എപ്പോഴും വാങ്ങിച്ചെന്നാണ് അവർ വന്ന് ആദ്യം ചോദിച്ചത്. പിന്നെ ലാസ്റ്റ് ഇവർ വന്ന് പറഞ്ഞതെന്ന് പറഞ്ഞാൽ ആൾക്കാർ വന്ന് കൂടിയപ്പം പറഞ്ഞു ശരി എന്നെ നീ വന്ന് വാങ്ങിച്ചു, ഒരു വിഷയം ഉണ്ടാക്കില്ലെന്നാണ് അവർ വന്ന് പറഞ്ഞത്. നമ്മൾ അടിക്കാൻ നിൽക്കുമ്പോഴാണ് അതിൻ്റെ പാചകത്തിനകത്ത് അതിൻ്റെ അകത്ത് നിന്നവർ നമ്മൾ അടിക്കാൻ വേണ്ടിയാണ് നിന്നത്.
നമസ്കാരം. തിരുവനന്തപുരത്തെ കാട്ടാക്കടയിലെ ഒരു ഹോട്ടലിൽ നിന്നും പൊരിച്ച ചിക്കൻ ഫ്രൈയിൽ നിന്നും ഒരു കുടുംബത്തിന് ലഭിച്ചത് മുഴുത്ത ചത്ത പുഴുവിനെയാണ്. ഈ കുടുംബത്തിലെ 5 പേർ ഇപ്പോൾ ആശുപത്രിയിലാണ്. എന്തായാലും ഇപ്പോൾ ഈ ഹോട്ടൽ അടച്ചുപൂട്ടിയിരിക്കുകയാണ്. ഈ ഹോട്ടലിൽ നിന്നും ചിക്കൻ ഫ്രൈ വാങ്ങിയ യുവാവ് ഇപ്പോൾ മറുനാടനൊപ്പം ചേരുകയാണ്.
എന്നിട്ട് 6 മണിക്ക് പോയി ഐശ്വര്യ ഹോട്ടലിൽ പോയി ഞാൻ 2 ചിക്കൻ ഫ്രൈ വാങ്ങിച്ചു, അത് കാട്ടാക്കട. അത് കഴിഞ്ഞിട്ട് വീട്ടിൽ കൊണ്ടുവന്ന് ചേച്ചിയുടെ മക്കൾക്കും നമ്മളും കഴിച്ചിട്ടുണ്ടായിരുന്നു. കഴിച്ച് ലാസ്റ്റ് എൻ്റെ അളിയെടുത്ത് കഴിക്കാൻ വേണ്ടി, ലാലു എന്നാണ് പേര്, അളിയെടുത്ത് കഴിക്കാൻ വേണ്ടി ഇരുന്നപ്പോൾ തുറന്ന് നോക്കിയപ്പോൾ അതിൻ്റെ അകത്ത് ചെറിയ പുഴുക്കൾ ചത്തിരിക്കുകയായിരുന്നു. ഭയങ്കര സ്മെല്ലുമായിരുന്നു. നമ്മൾ നേരെ ഇത് അവരോട് പോയി മാന്യമായിട്ട് പോയി പറയാൻ പോയാണ്, ഇങ്ങനെയാണ് ഈ വിഷയമാണ്, ഇതിൽ ഇറച്ചിക്കകത്ത് പുഴു ഉണ്ടായിരുന്നു, അതിൻ്റെ അകത്ത് പാചകത്തിൽ നിന്ന ആൾക്കാരും മുതലാളിയും കൂടെ നമ്മളുടെ കയറി ഉടക്കി. നിങ്ങൾ എത്ര മണിക്ക് വന്ന് വാങ്ങിച്ചു, ആര് വാങ്ങിച്ചു, എപ്പോഴും വാങ്ങിച്ചെന്നാണ് അവർ വന്ന് ആദ്യം ചോദിച്ചത്. പിന്നെ ലാസ്റ്റ് ഇവർ വന്ന് പറഞ്ഞതെന്ന് പറഞ്ഞാൽ ആൾക്കാർ വന്ന് കൂടിയപ്പം പറഞ്ഞു ശരി എന്നെ നീ വന്ന് വാങ്ങിച്ചു, ഒരു വിഷയം ഉണ്ടാക്കില്ലെന്നാണ് അവർ വന്ന് പറഞ്ഞത്. നമ്മൾ അടിക്കാൻ നിൽക്കുമ്പോഴാണ് അതിൻ്റെ പാചകത്തിനകത്ത് അതിൻ്റെ അകത്ത് നിന്നവർ നമ്മൾ അടിക്കാൻ വേണ്ടിയാണ് നിന്നത്.
കട
കഴിക്കാൻ വന്നവർ തിരിച്ച് രണ്ട് കുറവർ ഇറങ്ങിപ്പോയി. ഇത് അറിഞ്ഞ ഉടനെ ആട്ടോ അവിടെ ആട്ടോ സ്റ്റാൻഡിലുള്ള എല്ലാവരും അവിടെ വന്ന് കയറിയത്. അങ്ങനെയാണ്.
കട ഏതായിരുന്നു?
ഐശ്വര്യ കാട്ടാട രാജകുമാരി തുണിക്കടയിൽ ഇപ്പുറത്തിരിക്കുന്നത്.
എവിടെയായിരുന്നത്? ഇപ്പം നമുക്ക് എത്ര പേർക്കാണ് കഴിച്ചത് പ്രശ്നമുള്ളത്?
നമ്മൾ 5 പേര്,
5 പേര്. അതിൽ 2 കുട്ടികളാണ്.
ആ 2 കുട്ടികൾ,
അത് പറഞ്ഞു, 2 കുട്ടികൾ ഉൾപ്പെടെ.
2 കുട്ടികളെല്ലാം കൂടെ 5 പേരുണ്ട്. ഞാൻ ഛർദ്ദിച്ചു കുറച്ച്, അവർക്ക് ഛർദ്ദിക്കാൻ പറഞ്ഞു. കാട്ടാട ആശുപത്രി പോയി പറഞ്ഞു, നേരെ നെയ്യാറ്റിൻകര കൊണ്ടുപോകാൻ പറഞ്ഞു. നമ്മൾ ഹെൽത്തിൽ പോയി പറഞ്ഞ് കാട്ടാട സ്റ്റേഷനിൽ പോയി പറഞ്ഞപ്പോൾ അവർ ഹെൽത്തുകാരെ അറിയിച്ചു. അവർ പറയുന്നത് വെച്ചാൽ നാളെ രാവിലെ അവർക്ക് വരാൻ പറ്റുള്ളൂ, ഇന്നൊരു ഇത് ഇവിടെ ചെയ്യാൻ പറ്റില്ലെന്നാണ് പറയണത്.
കാട്ടാക്കടയിലെ ഹോട്ടലിൽ നിന്നും വാങ്ങിയ പൊരിച്ച ചിക്കനിലാണ് ചത്ത പുഴുവിനെ കണ്ടെത്തിയത്. ഇത് കഴിച്ച കുടുംബത്തിലെ 5 പേർ ആശുപത്രിയിലാണ്. കുടുംബത്തിന്റെ പരാതിയെ തുടർന്ന് കാട്ടാക്കട ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന ഐശ്വര്യ ഹോട്ടൽ പൂട്ടുകയും ചെയ്തു. ഭക്ഷ്യസുരക്ഷാ വകുപ്പ്, ആരോഗ്യവകുപ്പ്, പഞ്ചായത്ത് എന്നിവരുടെ പരിശോധനയിൽ ഹോട്ടലിൽ കണ്ടെത്തിയത് ഗുരുതര വീഴ്ചകളാണ്. Hotel association Kattakada unit president കൂടിയായ ഹോട്ടലുടമ വിക്രമൻ സ്ഥാപനം പ്രവർത്തിച്ചിരുന്നത് ലൈസൻസ് ഇല്ലാതെയാണ് എന്നും പരിശോധനയിൽ കണ്ടെത്തിയിട്ടുണ്ട്.
കഴിഞ്ഞ ദിവസം വൈകുന്നേരം 6 മണിയോടെയാണ് കാട്ടാക്കട കഞ്ചിയൂർക്കോണം വാനറത്തല വീട്ടിൽ അനി എന്ന 35 വയസ്സുകാരൻ, ഭാര്യ അജിത എന്ന 28 വയസ്സുകാരി, അനിയുടെ സഹോദരി ശാലിനി 36 വയസ്സുകാരി, ശാലിനിയുടെ മക്കളായ ശാലു, വർഷ എന്നിവരെയാണ് കാട്ടാക്കട ആശുപത്രിയിലും തുടർന്ന് നെയ്യാറ്റിൻകര ആശുപത്രിയിലും പ്രവേശിപ്പിച്ചത്. ചിക്കൻ കഴിച്ച ഉടനെ ഇവർക്ക് വയറിൽ അസ്വസ്ഥതയും ഛർദിലും ഉണ്ടായി. തുടർന്ന് ഇവിടെ എത്തിയ ബന്ധു നടത്തിയ പരിശോധനയിൽ കഴിച്ചതിൽ ബാക്കിയുണ്ടായിരുന്ന ചിക്കനിൽ ചത്ത പുഴു സാന്നിധ്യം കണ്ടെത്തി. തുടർന്ന് കുട്ടികളെ ഉൾപ്പെടെ 5 പേരെയും കാട്ടാക്കട സർക്കാർ ആശുപത്രിയിലും തുടർന്ന് നെയ്യാറ്റിൻകര ആശുപത്രിയിലും പ്രവേശിപ്പിക്കുകയായിരുന്നു. കാട്ടാക്കട പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയ ശേഷമാണ് കുടുംബം നെയ്യാറ്റിൻകര ആശുപത്രിയിലേക്ക് ചികിത്സ തേടിയത്. പരാതികളെ തുടർന്ന് ആമച്ചൽ കുടുംബാരോഗ്യ കേന്ദ്രം health inspector Harikumar KJ, junior health ഇൻസ്പെക്ടർമാരായ ചിഞ്ചു K Prasad, Hashmi മോൾ, ഹരിത, കാട്ടാക്കട ഗ്രാമപഞ്ചായത്ത് ഹെൽത്ത് ഇൻസ്പെക്ടർ അനുജ, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി സുരേഷ് കുമാർ, അരുവിക്കര ഭക്ഷ്യസുരക്ഷാ ഉദ്യോഗസ്ഥ പൂജ രവീന്ദ്രൻ, നെയ്യാറ്റിൻകര ഭക്ഷ്യ സുരക്ഷാ ഉദ്യോഗസ്ഥ അനുജ എന്നിവർ ഐശ്വര്യ ഹോട്ടലിൽ പരിശോധന നടത്തി. പരിശോധനയ്ക്ക് എത്തുമ്പോൾ പാചകം ചെയ്യാനായി തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഇറച്ചി, പച്ചക്കറി, കറിക്കൂട്ടുകൾ ഉൾപ്പെടെ എല്ലാം തറയിലും മേശയ്ക്ക് അടിയിലും വൃത്തിഹീനമായ സാഹചര്യത്തിൽ തുറന്നു വെച്ചിരിക്കുന്ന നിലയിലായിരുന്നു കാഴ്ച. ബുധനാഴ്ച വൈകുന്നേരം ഭക്ഷണത്തിൽ പുഴു കണ്ടെത്തി വിവാദമായിട്ടും അടുത്ത ദിവസം ഇത് വകവയ്ക്കാതെ ഹോട്ടലിൽ ഒരു ശുചീകരണവും നടത്താതെ വൃത്തിഹീനമായി തന്നെ പ്രവർത്തനം നടത്തിയതിൽ ആശ്ചര്യമുണ്ട് എന്ന് പരിശോധനയ്ക്കെത്തിയ ഉദ്യോഗസ്ഥർ പറയുകയും ചെയ്തു. ഭക്ഷണ അവശിഷ്ടങ്ങൾ അലക്ഷ്യമായി ഇട്ടിരിക്കുകയും ജീവനക്കാർ ഹെഡ് ക്യാപ്പ് ധരിക്കാതെയും വൃത്തിഹീനമായ വസ്ത്രങ്ങളും ധരിച്ച നിലയിൽ കണ്ടെത്തുകയും ചെയ്തു. ഭക്ഷണ സാധനങ്ങൾ സൂക്ഷിക്കുന്ന ഇടങ്ങളിൽ പാഴ്വസ്തുക്കളുടെ ശേഖരവും കണ്ടെത്തി. ഭക്ഷണം കൊടുക്കുന്ന ഇല വൃത്തിഹീനമായാണ് കണ്ടെത്തിയിരിക്കുന്നത്. പൂപ്പൽ പിടിച്ച നാരങ്ങ അച്ചാറും ഭക്ഷ്യസുരക്ഷാ വിഭാഗം കണ്ടെത്തിയിട്ടുണ്ട്. ദുർഗന്ധം വമിക്കുന്ന സാഹചര്യമാണ് ഹോട്ടലിലും പരിസരത്തും എന്ന് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഹോട്ടലിൽ ഉപയോഗിക്കുന്ന വെള്ളത്തിന്റെ സാമ്പിൾ പരിശോധന നടത്തണം എന്ന നിർദ്ദേശം അധികൃതർ നൽകുകയും ചെയ്തു. ആരോഗ്യവകുപ്പും ഭക്ഷ്യസുരക്ഷാ വകുപ്പുകളും പ്രത്യേകം പ്രത്യേകം നോട്ടീസ് നൽകുകയും അടിയന്തരമായി ഹോട്ടൽ പൂട്ടാനും നിർദ്ദേശം നൽകി. ഹെൽത്ത് കാർഡുകളുടെ അപാകതയും പഞ്ചായത്ത് ലൈസൻസ് ഇല്ലാതെ വൃത്തിഹീനമായും ഹോട്ടൽ പ്രവർത്തിച്ച നിലയിൽ പരിശോധനയിൽ കണ്ടെത്തി. പഴകിയ ഭക്ഷണ സാധനങ്ങളും വൃത്തിഹീനമായ പാത്രങ്ങളും കൂത്താടി വളരാനുള്ള സാഹചര്യവും ഒക്കെ ഹോട്ടലിൽ പരിശോധനയിൽ കണ്ടെത്തിയിട്ടുണ്ട്. പഴകിയ ഭക്ഷണങ്ങളുടെയും കഴിഞ്ഞ ദിവസം പരാതിക്കാരൻ വാങ്ങിയ പൊരിച്ച കോഴി ഇറച്ചിയുടെ സാമ്പിളും ഭക്ഷ്യസുരക്ഷാ വിഭാഗം ശേഖരിച്ച് ലാബിൽ അയച്ച് പരിശോധന നടത്തും.
വകുപ്പുകൾ ചൂണ്ടിക്കാണിച്ച അപാകതകൾ പരിഹരിച്ച് ഹോട്ടൽ ശുചീകരിച്ച് ഫോട്ടോ സഹിതം ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ ഹിയറിങ്ങിന് സമർപ്പിക്കണം എന്നും ശേഷം പരിശോധന നടത്തി ഉറപ്പുവരുത്തിയിട്ട് മാത്രമേ ഹോട്ടൽ തുറന്നു പ്രവർത്തിക്കാൻ അനുവാദം നൽകുകയുള്ളൂ എന്ന് ഫുഡ് ആൻഡ് സേഫ്റ്റി ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഇതിനെ തുടർന്ന് ഹോട്ടൽ വ്യാഴാഴ്ച ഉച്ചയ്ക്ക് തന്നെ അടച്ചുപൂട്ടുകയും ചെയ്തു. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.